കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നൂറനാട് ഇടപ്പോൺ പടനിലം യൂണിറ്റ് വാർഷിക പൊതുയോഗം നടന്നു. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടപ്പോൺ പടനിലം യൂണിറ്റ് വാർഷിക പൊതുയോഗമാണ് നടന്നത്. നൂറനാട് ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പ്രതിനിധി സമ്മേളനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന് പറയുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി വരെ ഈ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘടനയായിട്ട് കാണുന്ന ഒരു ഏകോപന സമിതിയാണ്. അത് നിങ്ങൾ സംഘടനയുടെ ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാവും. കാരണം പ്രധാനമന്ത്രിയെ സാധാരണ രീതിയിൽ അങ്ങോട്ട് പോയി കാണാൻ നമ്മൾ ആവശ്യപ്പെടുമ്പോൾ, ഞാൻ തന്നെ പ്രധാനമന്ത്രിയോട് രണ്ട് പ്രാവശ്യം ചർച്ച ചെയ്യാൻ പോയി. അത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന നേതാവ് എന്നതിലുപരി ദേശീയ ഭാരതി ഭാരതീയ ദേശീയ ഉപാധ്യക്ഷൻ എന്ന ഈ സ്ഥാനം കൂടെ വെച്ചിട്ടാണ്. നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനെതിരെ ഒരു സമരം നടത്തിയാലോ ഒരു പ്രശ്നമുണ്ടാക്കിയാലോ പുള്ളി മൈൻഡ് ചെയ്യത്തില്ല, ആ പരിസരത്ത് കയറാൻ പറ്റില്ല. പക്ഷേ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് എപ്പോൾ ഏത് കാര്യത്തിന് വിളിച്ചാലും അദ്ദേഹം അവിടെ എത്തിയിരിക്കും, പങ്കെടുത്തിരിക്കും. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ എപ്പോൾ ചെന്നാലും നമുക്ക് കയറാൻ പറ്റും, നമ്മളോട് ചർച്ച ചെയ്യും. കാരണം നമ്മൾ ഇത്ര വലിയ ശക്തി വേറെ ഒന്നുമില്ല. അത് എനിക്ക് തോന്നുന്നു കേരളത്തിൽ അറിയാത്ത ഒരു ഒരാൾ ഒരു ഒരു ഗ്രാമം എടപ്പോൺ പഞ്ചായത്താണ്, എടപ്പോൺ പ്രദേശമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മൂവായിരത്തി അഞ്ഞൂറോളം യൂണിറ്റുണ്ട്. അതായത് നൂറ്റിപ്പത്ത് കോടി രൂപ നമ്മുടെ യൂണിറ്റിൽ, ഇതുപോലൊരു യൂണിറ്റിൽ വ്യാപാരികൾക്ക് പലിശയില്ലാതെ കൊടുക്കുവാൻ കഴിവുള്ള യൂണിറ്റുകളുണ്ട്. നൂറ്റിപ്പത്ത് കോടി രൂപ മാറ്റി വെച്ചിരിക്കുക ഒരു യൂണിറ്റ് പല പല രീതിയിലാണ്.
യൂണിറ്റ് പ്രസിഡന്റ് വിജയൻ ലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. സംഘടന മാവേലിക്കര നിയോജകമണ്ഡലം സെക്രട്ടറി മണിക്കുട്ടൻ ഈഷോപ്പി മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് ജനറൽ സെക്രട്ടറി ജോർജ് ചെറിയാൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ജോഷ മാത്യു വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. പ്രസിഡന്റായി വിജയൻ ലക്ഷ്മി, ജനറൽ സെക്രട്ടറിയായി ജോർജ് ചെറിയാൻ, ട്രഷററായി ജോഷ മാത്യു, വൈസ് പ്രസിഡന്റായി ശ്രീജിത്ത്, ജോയിന്റ് സെക്രട്ടറിയായി സുരേന്ദ്രൻപിള്ള എന്നിവരെയും തെരഞ്ഞെടുത്തു. News bureau, Charummood.